ശബരിമലയിൽ കട്ടിളപ്പാളിയിൽ സ്വർണം പൂശാനായി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറിയതുമായി ബന്ധപ്പെട്ട സ്വർണക്കൊള്ള കേസ് നിർണായക ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. കേസിന്റെ മുഖ്യപ്രതിയും മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമായ എ പത്മകുമാർ നൽകിയ മൊഴികളുടെ അടിസ്ഥാനത്തിൽ അന്നത്തെ ബോർഡ് അംഗങ്ങളായിരുന്ന എൻ വിജയകുമാറിനെയും കെ പി ശങ്കരദാസിനെയും വീണ്ടും ചോദ്യം ചെയ്യും. ചോദ്യം ചെയ്യലിന് ഹാജരാകാനായി ഉടൻ തന്നെ ഇവർക്ക് നോട്ടീസ് നൽകുമെന്നും അന്വേഷണ സംഘം അറിയിച്ചു. കട്ടിളപ്പാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം കൊടുത്തുവിടുന്നതിനുള്ള ആദ്യ ഇടപെടൽ നടന്നത് വിജയകുമാറും ശങ്കരദാസും ഉൾപ്പെടുന്ന ബോർഡ് യോഗത്തിലായിരുന്നു. പാളികൾ പോറ്റിക്ക് വിട്ടു നൽകിയത് തന്റെ മാത്രം തീരുമാനമല്ലെന്നും ബോർഡിലെ മറ്റംഗങ്ങൾക്കും ഇതിനെക്കുറിച്ച് അറിവുണ്ടായിരുന്നുവെന്നും പത്മകുമാർ മൊഴി നൽകി. ഈ മൊഴിയാണ് കെ പി ശങ്കരദാസിനെയും എൻ വിജയകുമാറിനെയും കേസിൽ നേരിട്ട് കുരുക്കിലാക്കിയത്. നേരത്തെ അന്വേഷണ സംഘം ഇരുവരെയും പ്രാഥമിക ചോദ്യം ചെയ്യലിന് വിധേയമാക്കിയിരുന്നു. എന്നാൽ സ്വർണക്കൊള്ളയിൽ പത്മകുമാറിന്റെ പങ്ക് സ്ഥിരീകരിക്കുന്ന കൂടുതൽ വിവരങ്ങൾ ലഭിച്ച സാഹചര്യത്തിൽ കാര്യങ്ങളിൽ വ്യക്തത വരുത്തുന്നതിനായി വിശദമായ ചോദ്യം ചെയ്യൽ അനിവാര്യമാണെന്ന് എസ് ഐ ടി തീരുമാനിച്ചു. ഉണ്ണികൃഷ്ണൻ പോറ്റി ദേവസ്വം ബോർഡിന് അപേക്ഷ നൽകട്ടെ എന്ന നിലപാടാണ് അന്ന് എൻ വിജയകുമാറും കെ പി ശങ്കരദാസും സ്വീകരിച്ചതെന്നാണ് പ്രാഥമിക അന്വേഷണത്തിൽ കണ്ടെത്തിയത്. കേസിൽ പത്മകുമാറിന് ഏറ്റവും കൂടുതൽ കുരുക്കായത് Devaswom Board മിനിറ്റ്സിലെ അദ്ദേഹത്തിന്റെ സ്വന്തം കൈപ്പടിയിലുള്ള തിരുത്തുകളാണ്. ബോർഡ് യോഗത്തിലുള്ള അജണ്ട നോട്ടിലെ മുപ്പതാം ഇനത്തിൽ ഉദ്യോഗസ്ഥൻ നൽകിയ ഫയലിൽ പിത്തളയിൽ എന്ന ഭാഗം വെട്ടിമാറ്റി ചെമ്പുപാളികളെന്ന് സ്വന്തം കൈപ്പടിയിൽ എഴുതി ചേർത്തതായി എസ് ഐ ടി കണ്ടെത്തിയിട്ടുണ്ട്.